Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. What A match! എന്തൊരു കിടിലൻ ത്രില്ലർ ഫൈനൽ മത്സരമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഏഷ്യ കപ്പ് നമ്മുടെ ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. തിലക് വർമ്മ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് ഹേ, എന്തൊരു പ്രകടനമാണ് നടത്തിയത്! പൊളിച്ചടുക്കി തിലക് വർമ്മ. ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ മത്സരത്തിന്റെ പ്രഷർ എല്ലാം ആവാഹിച്ചുകൊണ്ടുള്ള ടീം ഇന്ത്യയുടെ വിജയത്തിലേക്ക് എത്തിച്ച തിലക് വർമ്മയുടെ ഒരു ഒന്നൊന്നര ഇന്നിങ്സ്, അത് തന്നെ പറയേണ്ടി വരും. അമ്മാതിരി പെർഫോമൻസ് ആണ് തിലക് വർമ്മയിൽ നിന്നും ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞിട്ടുള്ളതും. കൂടെ എടുത്തു പറയണം, ശിവം ദുബെയും അതേപോലെ സഞ്ജു സാംസണും ഒക്കെ തിലകിനോടൊപ്പം ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു പാർട്ണർഷിപ്പിന്റെ വാല്യൂവിനെ കുറിച്ചും. ഏതായാലും ടീം ഇന്ത്യ ഏഷ്യ കപ്പും സ്വന്തമാക്കിയിരിക്കുന്നു. പാകിസ്ഥാനെ മൂന്നാമതും പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ടീം തന്നെ ആ ഒരു കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ 147 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ 19.4 ഓവറിൽ 2 2 പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ടാണ് വിജയിക്കുന്നത്, ചേസ് ചെയ്യുന്നത്. 5 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കുന്നതും. ഇന്ത്യക്ക് ഈ ഒരു ചേസ് ഒട്ടും എളുപ്പമായിരുന്നില്ല. ആദ്യ 20 റൺസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ 3 വിക്കറ്റുകളാണ് നമുക്ക് നഷ്ടമായത്. പവർ പ്ലേയിൽ ഒട്ടും തന്നെ സ്കോർ ചെയ്യാനും നമ്മൾ ഏറെ പാടുപെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളി കൈവിട്ട് പോയി എന്നുള്ളത് അവിടെ തന്നെ പലരും ഉറപ്പിച്ചു കാണും. പക്ഷേ ഇത് ടീം ഇന്ത്യയാണ്. ഇവിടെ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ ഹീറോ ആയി അവതരിക്കുക തന്നെ ചെയ്യും. ഈ ഒരു ടൂർണമെന്റിലുടനീളം ഏറ്റവും കിടിലൻ ഇന്നിങ്സ് കളിച്ചിട്ടുണ്ടായിരുന്ന അഭിഷേക് ശർമ്മയ്ക്ക് എന്നാൽ ഈ ഒരു ഫൈനൽ മത്സരത്തിൽ തിളങ്ങാൻ സാധിച്ചതില്ല. അദ്ദേഹം നിരാശപ്പെടുത്തി. ഗില്ലും അതേപോലെ സൂര്യകുമാർ യാദവും പതിവ് പോലെ തന്നെ ഈ ഒരു ടൂർണമെന്റിൽ അവർക്ക് ഫോം കണ്ടെത്താൻ സാധിക്കാതെ പോകുന്ന കാഴ്ചയാണ് ഇന്നും നമ്മൾ കണ്ടത്. എന്നാൽ അതിനുശേഷം സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്നുകൊണ്ട് ടീം ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. യെസ്, സഞ്ജു 24 റൺസ് എടുത്താണ് പുറത്താവുന്നത്. ഒറ്റനോട്ടത്തിൽ അതൊരു വലിയ സ്കോറാണെന്നും തോന്നില്ലെങ്കിൽ കൂടി ഈ ഒരു മത്സരം ലൈവായിട്ട് കണ്ടവർക്ക് സഞ്ജുവിന്റെ ഇന്നിംഗ്സിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഏതായാലും ശിവം ദുബെയും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. തിലക് വർമ്മയോടൊപ്പം അദ്ദേഹം ടീം ഇന്ത്യയെ വിജയലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നതും. തിലക് വർമ്മ 53 പന്തുകളിൽ 69 റൺസ് എടുത്തുകൊണ്ട് ടീം ഇന്ത്യയുടെ ടോപ്പ് സ്കോററും അതേപോലെ അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം എപ്പോഴും ഓർമ്മിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു ഇന്നിംഗ്സ് കളിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യ കിരീടം ചൂടുകയായിരുന്നു. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഏതായാലും ദൂബെ 33 റൺസ് എടുത്തുകൊണ്ട് നിർണായകമായിട്ടുള്ള സംഭാവന നൽകിക്കൊണ്ട് അവസാനത്തെ ഒരു ഓവർ ബാക്കി നിൽക്കുകയാണ് അദ്ദേഹം പുറത്താവുന്നത്. അവസാന ഓവറിൽ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 10 റൺസ്. ഹാരിസ് റൌഫാണ് ആ ഒരു ഓവർ എറിയാൻ വരുന്നത്. ആദ്യ പന്തിൽ തന്നെ ഇന്ത്യ 2 റൺസ് ഓടിയെടുക്കുന്നു. പിന്നീട് രണ്ടാമത്തെ പന്തിൽ തിലക് വർമ്മയുടെ കിടിലിനൊരു സിക്സറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യൻ ടീം ഏതാണ്ട് കളി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള മൂന്നാമത്തെ പന്തിൽ ആദ്യ പന്ത്, അതായത് ഈ ഒരു ടൂർണമെന്റിലെ ഫസ്റ്റ് ബോൾ നേരിട്ട റിങ്കു സിംഗ് ആണ് ഫോർ അടിച്ചുകൊണ്ട് ഈ ഒരു മത്സരം ഫിനിഷ് ചെയ്യുന്നത്. അതൊരു കിടിലൻ ഫിനിഷിംഗ് തന്നെയായിരുന്നു. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ ടെൻഷൻ അടിച്ച് പണ്ടാരായി പോയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും മികച്ചൊരു ത്രില്ലർ മത്സരമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഒരു ഫൈനലിന്റെ ആവേശം എല്ലാം ഉൾക്കൊണ്ടൊരു കളി. ഒടുവിൽ ഇന്ത്യ കളി വിജയിക്കുകയാണെന്നുള്ളതിന് അടുത്തെത്തിയപ്പോൾ ഗൗതം ഗംഭീറിന്റെ ഒക്കെ ഒരു അഗ്രഷൻ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എജ്ജാതി മാച്ച്, എന്തൊരു ത്രില്ലർ! ഏതായാലും ടീം ഇന്ത്യ കിരീടം ചൂടിയിരിക്കുന്നു. പാകിസ്ഥാനെ മൂന്നാമതും തകർത്തുകൊണ്ട് ഏഷ്യ കപ്പിന്റെ കിരീടം 9-ാം തവണയും ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ്.